നമസ്കാരം. തെക്കൻ ഗാസയിൽ സഹായവുമായി എത്തുന്ന ട്രക്കുകൾ കാത്തുനിന്ന പലസ്തീൻകാർക്കു നേരെ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. കെരം ഷാലോം ക്രോസിംഗിന് സമീപമാണ് ആക്രമണമുണ്ടായത്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. മധ്യ ഗാസയിൽ ബുധനാഴ്ച രാത്രി മുഴുവൻ ശക്തമായ ആക്രമണമുണ്ടായി. ഇവിടെ 3 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. റഫയിൽ കരയാക്രമണം ശക്തിപ്പെടുത്തിയ ഇസ്രായേൽ അൽ മഖാസി, അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പുകളിൽ കനത്ത നാശം വിതച്ചു. അൽ നുസ്രത്ത് ക്യാമ്പിൽ ഒരു വീട് ബോംബാക്രമണത്തിൽ തകർന്ന് 2 പേർ കൊല്ലപ്പെട്ടു. വിവിധ സ്ഥലങ്ങളിൽ ഇസ്രായേൽ സേന തടവിലാക്കിയിരുന്ന 33 പലസ്തീൻകാരെ ഇന്നലെ മോചിപ്പിച്ചു. ഇവരെ ചികിത്സയ്ക്കായി അൽ അക്സ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതേസമയം യമനിലെ ഹൂതി മേഖലകളിൽ ആക്രമണം നടത്തി ഒരു കമാൻഡ് കേന്ദ്രം തകർത്തതായി US സേനയുടെ സെൻട്രൽ കമാൻഡ് അറിയിച്ചു. ചെങ്കടലിൽ ഹൂതികളുടെ 2 ഡ്രോൺ ബോട്ടുകൾ തകർക്കുകയും ചെയ്തു. ഇതിനിടെ gaza യുദ്ധം സംബന്ധിച്ച് ഇസ്രായേൽ സൈന്യവും സർക്കാരും തമ്മിൽ തർക്കം രൂക്ഷമാകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. തന്ത്രപരമായ വെടിനിർത്തലിനെ സൈന്യം അനുകൂലിക്കുമ്പോഴും ഹമാസിനെ പൂർണ്ണമായി തകർക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന ശാഠ്യത്തിലാണ് പ്രധാനമന്ത്രി Benjamin Netanyahu. 9 മാസമായി തീർപ്പില്ലാതെ യുദ്ധം തുടരുന്നതും ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാനാവാത്തതും സർക്കാരിലെ ചില പ്രമുഖരെ ആശങ്കപ്പെടുത്തുന്നു. യുദ്ധശേഷം എന്ത് എന്ന കാര്യത്തിൽ വ്യക്തമായ പദ്ധതിയില്ലാത്തതും വിമർശനത്തിന് ഇടയാക്കുന്നു. യുദ്ധത്തെ നിരുപാധികം പിന്തുണയ്ക്കുമ്പോഴും പൊതുജനങ്ങൾക്കിടയിലും അസ്വസ്ഥത പടരുന്നുണ്ട്. ഇതിനിടെ ഹിസ്ബുല്ലയ്ക്കെതിരെ യുദ്ധം വ്യാപിപ്പിച്ചാൽ ഇസ്രായേലിലെയും യൂറോപ്യൻ യൂണിയൻ അംഗമായ സൈപ്രസിലെയും ഒരു സ്ഥലവും സുരക്ഷിതമായിരിക്കില്ലെന്ന് ലെബനനിലെ ഹിസ്ബുല്ല തലവൻ സയ്യിദ് ഹസൻ നസ്രല്ല മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിലെ പ്രധാന സൈനിക കേന്ദ്രങ്ങളുടെ ഡ്രോൺ ചിത്രങ്ങൾ ഹിസ്ബുല്ല കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. gaza യുദ്ധത്തിനിടെ കഴിഞ്ഞ 9 മാസത്തിനിടെ മരിച്ച പലസ്തീൻകാരുടെ എണ്ണം 37,431 പരിക്കേറ്റവർ 85,605. അതേസമയം ഉത്തര കൊറിയയും റഷ്യയും കഴിഞ്ഞ ദിവസം ഒപ്പിട്ട പ്രതിരോധ ഉടമ്പടിയെ ദക്ഷിണ കൊറിയ രൂക്ഷമായി വിമർശിച്ചു. UN രക്ഷാസമിതി പ്രമേയങ്ങൾക്ക് വിരുദ്ധവും ദക്ഷിണ കൊറിയയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയുമാണ് ഈ ഉടമ്പടിയെന്നും റഷ്യയുമായുള്ള ബന്ധത്തിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നും ദക്ഷിണ കൊറിയ പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിച്ചു. മേഖലയിലാകെ ഇത് അശാന്തിക്ക് ഇടയാക്കും. റഷ്യ അധിനിവേശം നടത്തിയിട്ടുള്ള യുക്രൈനിന് മാനുഷിക സഹായം മാത്രം നൽകി വന്നിരുന്ന നയം മാറ്റി ആയുധങ്ങൾ നൽകുന്നത് പരിഗണിക്കുമെന്നും അറിയിച്ചു. ആക്രമണമുണ്ടായാൽ സഹായത്തിനെത്തും എന്ന നിബന്ധന ഉൾപ്പെടെയുള്ള ഉടമ്പടി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയയുടെ കിം ജോങ് ഉന്നും ബുധനാഴ്ചയാണ് ഒപ്പിട്ടത്. ഉത്തര കൊറിയ തുടർച്ചയായി ആണവ മിസൈൽ പരീക്ഷണം നടത്തുന്നതിനെ തുടർന്ന് മേഖലയിൽ അശാന്തി പടരുന്നതിനിടെയാണ് റഷ്യ ഉത്തര കൊറിയയുമായി സൈനിക ഉടമ്പടി ഒപ്പുവെച്ചത്. ഇതിനിടെ ബ്രിട്ടനിൽ ജൂലൈ 4-ന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ഋഷി സുനക് നേതൃത്വം നൽകുന്ന കൺസർവേറ്റീവ് പാർട്ടി കനത്ത തോൽവി ഏറ്റുവാങ്ങുമെന്ന് 3 അഭിപ്രായ സർവേകൾ പ്രവചിക്കുന്നു. 14 വർഷമായി പ്രതിപക്ഷത്തുള്ള ലേബർ പാർട്ടി വൻ ഭൂരിപക്ഷത്തോടെ അധികാരം നേടുമെന്നാണ് സർവേകൾ വ്യക്തമാക്കുന്നത്. കെയർ സ്റ്റാർമർ നേതൃത്വം നൽകുന്ന ലേബർ പാർട്ടി 650 അംഗ സഭയിൽ 425 സീറ്റ് നേടുമെന്നാണ് യുഗവ് പ്രവചിക്കുന്നത്. കൺസർവേറ്റീവ് പാർട്ടി 108 സീറ്റിലൊതുങ്ങും. ലിബറൽ ഡെമോക്രാറ്റുകൾ 67 സീറ്റ് നേടും. ലേബർ പാർട്ടി 516 സീറ്റ് നേടുമെന്ന് പ്രവചിക്കുന്ന സാവന്ത കൺസർവേറ്റീവ് പാർട്ടിക്ക് വെറും 53 സീറ്റ് മാത്രമാണ് പറയുന്നത്. ഇത് ശരിയായാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരിക്കും ലേബർ നേടുന്നത്. 406 സീറ്റ് ലേബർ പാർട്ടിക്ക് കിട്ടുമെന്ന് കോമൺ പ്രവചിക്കുന്നു. കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇവർ 155 സീറ്റ് മാത്രമാണ് പറയുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന ആദ്യ ഏഷ്യക്കാരനും ആദ്യത്തെ ഇന്ത്യൻ വംശജനുമായ ഋഷി സുനക് നോർത്ത് യോർക്ക്ഷയർ റിച്ച്മണ്ട് സീറ്റിൽ തോൽക്കുമെന്നും ഒരു ഏജൻസി പ്രവചിക്കുന്നു. മുൻപ് കരുതിയിരുന്നതിനേക്കാൾ വലിയ പതനമാണ് കൺസർവേറ്റീവ് പാർട്ടിക്ക് ഉണ്ടാവുകയെന്ന് 3 ഏജൻസികളും പറയുന്നു. 2017 ഏജൻസികൾ നടത്തിയ പ്രവചനം ശരിയായി വന്നിരുന്നു.